Lord. ദൈവനാമത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ പാദപീഠത്തിൽ രാവിലെ കാലമായിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്ക് എടുത്തിരിക്കുന്ന തിരുവചനം സെഖര്യാ പ്രവാചകന്റെ പുസ്തകം ഒമ്പതാം അധ്യായം ഒമ്പതാം വാക്യം. സീയോൻ പുത്രിയെ ഉച്ചത്തിൽ ഘോഷിച്ചാനന്ദിക്ക, യെരൂശലേം പുത്രിയെ ആർപ്പിടുക, ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു, അവൻ നീതിമാനും ജയശാലിയും താഴ്മയുള്ളവനുമായി കഴുതപ്പുറത്തും കുട്ടിയായ ചെറു കഴുതപ്പുറത്തും കയറി വരുന്നു. പ്രിയ മക്കളെ, ഇന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നത് താഴ്മയെക്കുറിച്ചാണ്. നോക്കൂ, രാജകീയ പ്രതാപമെല്ലാം മാറ്റിവെച്ച് കഴുതപ്പുറത്ത് സവാരി ചെയ്ത് താഴ്മയുള്ള രാജാവിന്റെ വരവാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നു, ഹല്ലേലൂയ, നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു, അവൻ നീതിമാനും ജയശാലിയും താഴ്മയുള്ളവനുമായി കഴുതപ്പുറത്തും കുട്ടിയായ ചെറു കഴുതപ്പുറത്തും കയറി വരുന്നു. നോക്കൂ, നീതിമാനും ജയശാലിയും താഴ്മയുള്ളവൻ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനമാണ് സെഖര്യാ പ്രവാചകൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഫിലിപ്പിയർക്ക് ലേഖനം രണ്ടാം അധ്യായം ആറ് മുതലുള്ള വാക്യങ്ങളിൽ അവൻ ദൈവരൂപത്തിൽ ഇരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ചു വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. പ്രീതി മക്കളെ നോക്കൂ, യേശുക്രിസ്തു എപ്പോഴും സ്വഭാവത്താൽ ദൈവമായിരുന്നു. ക്രിസ്തു സ്വർഗീയ മഹിമകളെ മുറുകെ പിടിക്കാതെ എല്ലാ അവകാശങ്ങളും മഹത്വവും നാം ഓരോരുത്തരും രക്ഷ പ്രാപിക്കുവാൻ വേണ്ടി ഭൂമിയിലേക്ക് വന്ന് താഴ്മയുള്ളവനായി തീർന്നു. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന ഹല്ലേലൂയ, നോക്കൂ, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ, ഹല്ലേലൂയ, നോക്കൂ, എല്ലാം എല്ലാം ഹല്ലേലൂയ ചപ്പും ചവറുമെന്നെണ്ണുന്ന ഹല്ലേലൂയ സ്വഭാവത്തോടെ ആയിത്തീർന്നു. അതായത് ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി. ഹല്ലേലൂയ. നോക്കൂ, നമുക്ക് വേണ്ടിയാണ് എല്ലാം ത്യജിച്ച് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. പ്രിയ മക്കളെ, താഴ്മയുള്ള ജീവിതം നയിക്കുവാൻ വേണ്ടി. ഹല്ലേലൂയ. നോക്കൂ, ഇവിടെ പറഞ്ഞിരിക്കുന്ന നോക്കൂ, മനു തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. ഹല്ലേലൂയ. ആ അവസാന തുള്ളി രക്തം പോലും തന്റെ ജീവിതത്തിൽ കാര്യങ്ങൾ എല്ലാ കഷ്ടതകളെല്ലാം സഹിച്ചത് എന്തിനാ? നമ്മെ ഓരോരുത്തരെയും അനുസരണമുള്ളവരാക്കി തീർക്കുവാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. ആ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ ഓരോരുത്തരും ആയിത്തീരുവാൻ വേണ്ടിയാണ് നമുക്ക് വേണ്ടി ഈ ഭൂമിയിൽ ഹല്ലേലൂയ താൻ വന്നത്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ദൈവീയ ഗുണങ്ങളിൽ ഒന്നാണ് ഈ താഴ്മ എന്ന് പറയുന്നത്. നോക്കൂ, ദൈവം താഴ്മയുള്ളവനെ കടാക്ഷിക്കുകയും ഉയർത്തുകയും രക്ഷ കൊണ്ട് അലങ്കരിക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. താഴ്മയുള്ളവരുടെ പക്കൽ ജ്ഞാനമുണ്ട്. താഴ്മയുടെ ഫലം ധനവും മാനവും ജീവനുമാണ്. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ പ്രിയ മക്കളെ, ഹല്ലേലൂയ, താഴ്മയോടെ വിനയത്തോടെ നമുക്കായി തീരാ. ഹല്ലേലൂയ. മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒമ്പതിൽ പറയുന്നുണ്ട്, യേശുക്രിസ്തു സൗമ്യതയും താഴ്മയുള്ളവൻ എന്ന് എഴുതിയിരിക്കുക. ഹല്ലേലൂയ. യേശുക്രിസ്തുവിന്റെ ആ താഴ്മയുടെ ഉത്തമ ഉദാഹരണമാ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. നോക്കൂ, ഒരു ഭൃത്യന്റെ സ്ഥാനത്ത് നിന്ന് സ്വന്തം ശിഷ്യന്മാരുടെ പാദം കഴുകുകയാ. ഹല്ലേലൂയ. ഇന്ന് ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടോ പ്രിയ മക്കളെ? ഇന്ന് അതായത് ഹല്ലേലൂയ ആരെങ്കിലും ചെയ്യുവാൻ ഒരുക്കത്തോടെയാണോ? ഹല്ലേലൂയ. ഇന്നെല്ലാവർക്കും ഉന്നത സ്ഥാനം വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഹല്ലേലൂയ. പരീശന്മാരും ശാസ്ത്രിമാരും വെറുത്തിരുന്നവരോടൊപ്പം യേശു ഭക്ഷണം കഴിച്ച് അതായത് താഴ്മയുള്ളവർക്കാണ് ഇതൊക്കെ സാധിക്കുന്നത്. ഹല്ലേലൂയ. താഴ്മയില്ലെങ്കിൽ ഇതൊന്നും സാധിക്കുകയില്ല പ്രീതി മക്കളെ. നമ്മൾ നമ്മൾ നാം നമ്മെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. മറ്റുള്ള താഴ്മയുള്ള ഹല്ലേലൂയ, അതായത് ഹല്ലേലൂയ താ അതായത് താഴേക്കിടയിൽ ഹല്ലേലൂയ ഇരിക്കുന്ന ജീവിതങ്ങളുടെ ഇടയിൽ നമ്മളൊക്കെ ഇറങ്ങി ചെല്ലുന്നുണ്ടോ? ഹല്ലേലൂയ. നാം നമ്മെ തന്നെ ഒന്ന് വിലയിരുത്തണം. നമ്മുടെ യേശുപ്പൻ നമ്മെ കാണിച്ചു തന്ന ആ മാതൃക ഓരോന്നും നമ്മളും പിൻപറ്റേണ്ടതാണ്. ഹല്ലേലൂയ. ഇത് നോക്കും, ലൂക്കോസ് സുവിശേഷം പതിനഞ്ചിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങളെ യേശുവിനെ പഠിപ്പിച്ച് തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും. ഹല്ലേലൂയ. നോക്കൂ, യോബിന്റെ ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തി ഒമ്പതില് നിന്നെ താഴ്ത്തുമ്പോൾ ഉയർച്ച എന്ന് നീ പറയും, താഴ്മയുള്ളവനെ അവൻ രക്ഷിക്കും. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ താഴ്മയുള്ള ജീവിതങ്ങളെ രക്ഷിക്കുന്ന കർത്താവാണ്. ഹല്ലേലൂയ. അന്നത്തെ ഹല്ലേലൂയ ദൈവിക പ്രവൃത്തി ഇന്നും നടക്കുന്നുണ്ട് പ്രിയ മക്കളെ. ഹല്ലേലൂയ. താഴ്മയോട് വിനയത്തോടെ നമ്മൾ ആരുടെ അടുക്കൽ ചെല്ലുന്നുവോ, അവർക്കൊരു സഹായമായി തീരുന്നുവോ, അത് അവിടെ കർത്താവ് നമ്മെ കാണുന്നുണ്ട്. ഹല്ലേലൂയ. നോക്കൂ പ്രിയമുള്ളവരെ, താഴ്മയോട് ജീവിക്കുന്നവരെ ദൈവം രക്ഷിക്കും. ഹല്ലേലൂയ. ദൈവം നിഗളികളോട് എതിർത്തു നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. ആയതിനാൽ നിഗളഭാവമെല്ലാം നമ്മിൽ നിന്ന് മാറ്റിവെക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഹല്ലേലൂയ. മത്തായി സുവിശേഷം പതിനെട്ടിന്റെ നാലിൽ നാലിൽ പറയുന്നുണ്ട്, ആകയാൽ ഈ ശിശുവിനെ പോലെ തന്നെത്താൻ താഴ്ത്തുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനാകുന്നു. ഹല്ലേലൂയ. നോക്കൂ, ശിശുക്കൾക്കൊന്നും മറച്ചു വെക്കാനില്ല. അവർ ഒട്ടും മറച്ചു വെക്കാതെ മുഴുവനും അറിയിക്കുന്നവരാണ് പ്രിയ മക്കളെ. ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ നമ്മളും അതുപോലെ ഹല്ലേലൂയ മറച്ചു വെക്കാതെ മറ്റുള്ളവരുടെ മുന്നിൽ ഉള്ളത് സത്യം സത്യമായിട്ട് തുറന്നു പറയുന്നവരായി തീരണം. ഹല്ലേലൂയ. പത്രോസ് അപ്പോസ്തലന്റെ ഒന്നാം ലേഖനം അഞ്ചിന്റെ ആറിൽ പറയുന്നുണ്ട്, എല്ലാവരും തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിച്ചുകൊള്ളുവിൻ. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. ഹല്ലേലൂയ. നിഗളികളോട് എതിർത്ത് നിൽക്കുന്ന അപ്പൻ, ഹല്ലേലൂയ, താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്ന അപ്പനാണ്. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ നമ്മുടെ ഹല്ലേലൂയ ദൈവഹിതമില്ലാത്ത സ്വഭാവങ്ങൾ ഭാവങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് ദൈവത്തിന് അനുസരണമുള്ളവരായി തീരണം. ഹല്ലേലൂയ. നോക്കൂ, അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കണം. ഹല്ലേലൂയ. നോക്കൂ, താഴ്മയുള്ളവരെയാണ് ഉയർത്തുന്നത്. ഹല്ലേലൂയ. എല്ലാവരും താഴ്മയുള്ളവരായിരിക്കണമെന്നാണ് നമ്മുടെ അപ്പൻ ആഗ്രഹിക്കുന്നത്. അതായത് താഴ്മ ധരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. ഒരു വസ്ത്രത്തിന്റെ മുകളില് മറ്റൊരു വസ്ത്രം ധരിക്കുന്നത് പോലെ, അതായത് യേശു ക്രിസ്തു തുവർത്ത അരയിൽ ചുറ്റി ശിഷ്യന്മാരുടെ കാൽപാദം കഴുകി. ഇതെന്താണ്? താഴ്മയാണ് കാണിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് നാം ദൈവത്തിൽ നിന്ന് കൃപയും സഹായവും ലഭിപ്പാനായി എപ്പോഴും താഴ്മയുള്ളവരായിരിക്കണം. ഹല്ലേലൂയ. ഉന്നത ഭാവങ്ങളൊക്കെ മാറ്റിവെക്കണം പ്രിയ മക്കളെ. ഹല്ലേലൂയ. ദൈവസന്നിധി താഴ്ന്ന് ഇരുന്ന് ഹല്ലേലൂയ താഴ്മയോട് ജീവിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കുവാൻ, അതായത് നിത്യതയ്ക്ക് അവകാശികളായി തീരുവാൻ സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ. നമ്മുടെ പ്രവൃത്തിക്ക് അനുസരിച്ചായിരിക്കും നമുക്ക് ഫലം ലഭിക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിന്റെ മുമ്പിൽ താഴ്മയോട് നടക്കാനാണ് ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത്. താഴ്മയുള്ളവർക്കാണ് കൃപ ലഭിക്കുന്നത്. ഹല്ലേലൂയ. നോക്കി, നീ വചനം കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളും താഴ്മയുള്ളവരായി ദൈവത്തിൽ നിന്നുള്ള ആത്മീയ അനുഗ്രഹങ്ങൾ പ്രാപിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഹല്ലേലൂയ ഓരോ ദിവസവും നമ്മെ തന്നെ വിശുദ്ധീകരിച്ചു മുന്നേറണം. ഹല്ലേലൂയ. നോക്കൂ, ഇവിടെ പറഞ്ഞു, സിയോൻ പുത്രിയെ ഉച്ചത്തിൽ ഘോഷിച്ചാനന്ദിക്കാം, യെരൂശലേം പുത്രിയെ ആർപ്പിടുക, ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു. ഹല്ലേലൂയ. അവൻ നീതിമാനും ജയശാലിയും താഴ്മയുള്ളവനുമായി കഴുതപ്പുറത്തും കുട്ടിയായ ചെറു കഴുതപ്പുറത്തും. ഹല്ലേലൂയ. കഴുതകളെയൊക്കെ എല്ലാവരും മാറ്റി നിർത്തുന്നതാ. ഹല്ലേലൂയ. അത് ചെറുതായി സ്പീഡില്ലെന്നൊക്കെ പറഞ്ഞ് ഹല്ലേലൂയ ഒരോട്ടക്കാരനൊന്നും കഴു കഴുതയെ ഉപയോഗിക്കാറില്ല പ്രിയ മക്കളെ. പക്ഷെ എല്ലാവരും നിന്ന് തള്ളിക്കളയുന്നതിനെയാ കർത്താവ് പക്ഷം ചേർത്ത് നിർത്തുന്നത്. ഹല്ലേലൂയ. പലപ്പോഴും നമ്മെ തള്ളിക്കളഞ്ഞ അവസ്ഥകളൊക്കെ ഇല്ലേ? ഹല്ലേലൂയ. ജയശാലിയായ കർത്താവ് നമ്മുടെ അടുക്കലേക്ക് വരും, നമ്മെ ചേർത്ത് പിടിക്കും. പ്രിയ മക്കളെ, ഹല്ലേലൂയ, നമ്മെ ചേർത്ത് പിടിക്കും. ഹല്ലേലൂയ. ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിക്കുക. ഹല്ലേലൂയ. എവിടെ നമ്മെ താഴ്ത്തിയോ അവിടെ നിന്ന് ഉയർത്തുവാൻ ദൈവ ശക്തനാണ്. ഹല്ലേലൂയ. നമ്മെ മാനിക്കുന്ന നമ്മുടെ കർത്താവ് കൂടെയുണ്ട്. ഹല്ലേലൂയ. നമ്മളെ ഹല്ലേലൂയ അപമാനിച്ചവരുടെ ഇടയിൽ, മാറ്റി നിർത്തിയവരുടെ ഇടയിൽ ഹല്ലേലൂയ കർത്താവ് നമ്മെ ഉയർത്തിപ്പിടിക്കും. പ്രിയ മക്കളെ, വിശ്വസ്തയോടെ താഴ്മയോടെ നമ്മൾ ജീവിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ.
എങ്കിൽ മാത്രമേ കർത്താവ് നമ്മെ എടുത്തുപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ദിനങ്ങളിൽ കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഇന്ന് വചനം കേൾക്കുന്ന ജീവിതങ്ങളിൽ ആരൊക്കെ ഹല്ലേലൂയ ആരെ എവിടെയെല്ലാം മാറ്റി നിർത്തിയോ അവിടെ ഉപയോഗിക്കുന്ന ഒരു ദിനമുണ്ട്. ദൈവത്തിന്റെ സന്നിധി നമുക്ക് വിശ്വസ്തയോടെ നിൽക്കാം. കർത്താവെ, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിൽ ഹല്ലേലൂയ കർത്താവ് അത്ഭുതം ചെയ്യണമേ. എവിടെയെല്ലാം ആരെയൊക്കെ മാറ്റി നിർത്തിയോ അവരെ ഉയർത്തുന്ന ഒരു ദിനമുണ്ടെന്ന് ഹല്ലേലൂയ ഉറപ്പോട് വിശ്വസിച്ച് മുന്നേറുവാൻ ദൈവം ഓരോ മക്കളെ സഹായിക്കണം. കർത്താവെ, കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താപ്പച്ച, പ്രാർത്ഥനയുടെ കുറവ് ക്ഷമിക്കണം. എല്ലാവരെയും അനുഗ്രഹിക്കണം. നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങി കാത്തിരിപ്പാൻ എല്ലാവരെയും സഹായിക്കണമേ. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.